നമ്മൾ നഴ്സറിയിൽ നിന്ന് ചെടിയൊക്കെ ആയിട്ട് വയനാട്ടിലോട്ട് പോയ സമയത്ത് യാദർച്ഛികമായിട്ട് കാണാൻ ഭയപ്പെടുത്തുന്നൊരു കാഴ്ച കാണേണ്ടി വന്നു. ആ ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്. കണ്ടില്ലേ, ഇത് വട്ടക്കുണ്ട് പാലം എന്ന് പറയുന്ന താമരശ്ശേരി ചുരം എത്തുന്നതിന് മുന്നേ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ആ ഭാഗത്ത് ഇതേപോലെ തന്നെ ഒരു തോട്, ആ തോട് അതെന്ന് വെച്ചാൽ ഇതിന് തോടിന് കുറുകെ പണ്ട് ബ്രിട്ടീഷുകാർ കിട്ടിയ ഒരു തോടാണെന്നാണ് അറിയാൻ സാധിച്ചത്. അവിടെ ഒരു accident ഉണ്ടായി. രാത്രിയായിരുന്നു സമയം. സമയത്താണ് സംഭവം നടന്നത്.
ആ, പിന്നെ നമ്മൾ സൗണ്ട് കേട്ട് ഇറങ്ങി വന്നതാണല്ലോ.
ആ, അപ്പോഴത്തേന് സംഭവം വണ്ടി പോയി, താഴെയായി.
വണ്ടി താഴെയുള്ളത്. അയാൾ പെയിന്റ് കുളിച്ച് കിടക്കുകയാണ്.
പെയിന്റിൽ കുളിച്ച് കിടന്നതല്ലേ?
ആ ആ, കണ്ണ് മാത്രമേ കാണുന്നുള്ളൂ.
ആ, ബാക്കി ഫുള്ള് പെയിന്റിലായി പോയി.
പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ആ
അവിടുന്ന് കൈയെല്ലാം വൃത്തിയാക്കി.
ആ,
ചെറിയ സ്ക്രാച്ച് ഉണ്ടായി കാലിൽ.
ചെറിയ മുറിവ് മാത്രമേ ഉള്ളൂ, ആളപായമൊന്നുമില്ല.
ചെറിയ മുറി മാത്രമേ ഉള്ളൂ. ഇല്ല, ഒന്നുമില്ല.
ആ, മലയാളിയാണോ?
അല്ല, കന്നഡ.
കന്നഡക്കാരനാണല്ലേ?
ആ, മൈസൂർ.
ഉറങ്ങിപ്പോയതെങ്ങാണാവാനാണോ സാധ്യത? നമുക്കൊന്നും വ്യക്തതയില്ലല്ലേ?
വ്യക്തതയില്ല. മുപ്പര് പറഞ്ഞത് അവിടുന്ന് വണ്ടി വന്ന് ഇവിടെ വീതി കുറഞ്ഞതുകൊണ്ട് പെട്ടെന്ന് ചവിട്ടി കിട്ടില്ല.
ചവിട്ടി കിട്ടിയില്ല.
ആ,
അതിന്റെ അപ്പുറത്തൊരു കാറ് കിടന്നേതായിരുന്നു?
കാറ് കിടന്നത് അത് അവിടുന്ന് വരുന്നേരവും ഡോക്ടറെ കാറായിരുന്നു.
ആ,
അയാൾ ഈ ആൾക്കാരെ കണ്ടു ഇങ്ങോട്ട് നോക്കിയായിരുന്നു.
നോക്കിയായിരുന്നു.
നോക്കിയത് അപ്പോഴേക്ക് ഇവിടുന്ന് ഒരു കട്ടൻ സീറ്റ് വണ്ടി അങ്ങോട്ട് പോവായിരുന്നു.
ആ
അപ്പോൾ അത് അരികത്തെത്തിപ്പോയി.
ആ, അന്നേരം അത് വേറെ ഒരു accident ആയിരുന്നല്ലേ?
അപ്പൊ അതിലോ കൂട്ടിയിടിച്ച് വേറെ ആക്സിഡന്റാ.
ആ, ശരിക്കും ഈ വീഡിയോ ഇപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ വീഡിയോ രണ്ടാമത്തെ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. കാര്യം നമ്മൾ അങ്ങോട്ട് പോയ വഴിക്ക് ഇങ്ങനൊരു സംഭവം അത് അതിദാരുണമായൊരു സംഭവമായിപ്പോയി. കാര്യം ഏകദേശം ഒരു നല്ല ഒരുപാട് ലക്ഷം രൂപയുടെ സാധനം ആ പെയിൻറ്റിനകത്ത് കാണും അല്ലേ? അന്നേരം അതേപോലെ തന്നെ ആ വണ്ടിയുടെ കിടപ്പ് കണ്ടു കഴിഞ്ഞാൽ അത് തന്നെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, ഇത്രയും താഴെ പോയിട്ടും അത് ഇനിയിപ്പം റിക്കവറി എടുത്ത് പണിഞ്ഞൊക്കെ റെഡിയാക്കാൻ ഒരുപാട് ലക്ഷം രൂപ വേണ്ടി വരും. അത് തേർഡ് പാർട്ടി ഇൻഷുറൻസൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെയും പണി തന്നെ. പിന്നെ പെയിൻറ്റ് ഇതേപോലെ വണ്ടിക്കകത്ത് കൊണ്ടുപോകാമോ എന്ന് തന്നെ നോക്കേണ്ട കാര്യമാണ്. ഇൻഷുറൻസുകാരൊക്കെ അതൊക്കെ നോക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അന്നേരം എന്തായാലും വല്ലാത്തൊരു ദുരന്തം കണക്ക്, എന്തായാലും ഒരു വലിയൊരു ദുരന്തം ഒഴിവായി എന്ന് വേണം പറയാനായിട്ട്. കാര്യം അതിനകത്ത് ഈ ഒരു ഭാഗം രാത്രി ആയതുകൊണ്ട് വലിയൊരു ദുരന്തം ഒഴിവായി കിട്ടി. പിന്നെ കുറേ പെയിൻറ്റ് കിട്ടി, കുറേ പെയിൻറ്റ് കിട്ടി കാണും, കുറേ പെയിൻറ്റ് കിട്ടി പോയി കാണും. കണ്ടേ പോകുന്നത് കണ്ടില്ലേ, ഫുള്ള് പെയിൻറ്റാണ്, തോടാണ്, അത് മൊത്തം ഒരു കനാലാണ്, കനാൽ പോലെ അല്ലേ. അന്നേരം ആ ഭാഗത്ത് എന്തായാലും അതാണ്ട് ഇത് എല്ലാം പെയിൻറ്റാണ് ഒലിച്ച് പോകുന്നത്. ഇത്രയും കൂടുതൽ പെയിൻറ്റ് ഒലിച്ചു പോയ ഒരു സാഹചര്യമാണ്. അത് പെട്ടെന്ന് യാദൃശ്ചികമായിട്ട് നമ്മൾ അതുവഴി യാത്ര ചെയ്തപ്പം കണ്ടൊരു കാഴ്ചയായത് ഇതേപോലെ ഒലിച്ച്. ഇനിയിപ്പോൾ അവിടെയുള്ള കിണറ്റുകളിലെല്ലാം വെള്ളം, അതേപോലെ തന്നെ അതിനകത്തുള്ള മീനും ഒക്കെ കുറച്ച് പ്രശ്നങ്ങൾ കിട്ടും, കുറേ പ്രശ്നം കിട്ടാൻ സാധ്യത കൂടുതലാണ് അല്ലേ, എൻ്റെ ഒരു അറിവാണ്. അതേപോലെ KSEBയുടെ പോസ്റ്റ് പോയതുകൊണ്ട് അതിനകത്ത് ഒരു ഏകദേശം വലിയൊരു ഫൈൻ അതിൻ്റെത് വരും, ഏകദേശം ഒരു ലക്ഷം 1.5 ലക്ഷം രൂപയ്ക്കകത്ത് വരുമെന്ന് തോന്നുന്നു. അങ്ങനെയാണ് അവിടെ അടുത്തുള്ള ഒരു ആൾ പറഞ്ഞത്. ഏകദേശം 1.5 ലക്ഷം രൂപയോളം ഫൈനായി എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ആ കമ്പികളും എല്ലാം പോയിട്ടുണ്ട്.
അതിനകത്ത് കണ്ടില്ലേ, അത് ഫുള്ള് പെട്ടെന്ന് തന്നെ അത് പണിയേണ്ടി വന്നു. അത് പണിഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് സൈഡിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് ലോറി അതേപോലെ പുറത്തെടുക്കാനായിട്ട് ഉള്ള ശ്രമവും സൈഡിലൂടെ നടക്കുന്നുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ട് ലോറി പുറത്തെടുത്ത് ഗൈസ്, അതായത് ലോറി പുറത്തെടുത്ത് വെച്ചേക്കുന്ന വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, മൊത്തം കാണുക. അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് നിങ്ങൾക്കിത് കാണാനായിട്ട് സാധിക്കും. ലോറി സേഫായിട്ട് പുറത്തെത്തിച്ചിട്ടുണ്ട്. സേഫ് എന്ന് പറയാൻ പറ്റൂലല്ലോ, കണ്ടില്ലേ, അതിൻ്റെ സൈഡ് മൊത്തം ഒരുമാതിരി പോയിട്ടുണ്ട്. വളരെ വേദനാജനകമായൊരു കാര്യം തന്നെയാണ് സംഭവിച്ചത്. പിന്നെ ആളപായമില്ല എന്നുള്ളൊരു പോസിറ്റീവ് കൂടി നമുക്ക് കാണാനായിട്ട് സാധിച്ചു. കണ്ടില്ലേ, വർഷങ്ങൾ പഴക്കമുള്ളൊരിതാണ്. അത് ഇത്രയും വലിയൊരു റോഡാണ്. അത് വലിയൊരു റോഡ് വന്നതിന് ശേഷം ഇതൊരു ചെറിയ പാലത്തിലേക്ക് കയറി അങ്ങ് പോവുകയാണ്. ആ പാലം വലുത് ആവേണ്ട ആവശ്യകതയുണ്ട് അല്ലേ? നിങ്ങളെ അഭിപ്രായം അതിനകത്തൊന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ദാണ്ടെ ഇനിയിപ്പം ഇത് കുറേ ദിവസം എടുക്കുമായിരിക്കും ഈ വെള്ളമൊക്കെ പഴയ പോലെ ആയി വരാനായിട്ട്. ജലസ്രോതസ്സുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം വരും. ഇനിയിപ്പോൾ അതെല്ലാം ക്ലീനിങ് നടക്കുന്നുണ്ട്. ക്ലീനിങ് ചെയ്യുന്നില്ല എന്നല്ല, അതുകൊണ്ട് സൈഡിൽ നിന്ന് അവരെല്ലാം ഇത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വരുന്നുണ്ട്. അതിനെ പൊട്ടിയ പാട്ടുകളെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുന്നു. വേറൊരു വണ്ടിക്ക് അത് പൊട്ടാത്തതെല്ലാം ഷിഫ്റ്റ് ചെയ്ത് കൊണ്ട് പോകുന്നുണ്ട്. അതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. ആ ലോറി തൊട്ടപ്പുറത്തൊരു വലിയ ലോറി കിടന്ന് അതിനകത്ത് ഇത് പൊട്ടാത്തത് അത്യാവശ്യം പൊട്ടിയത് ഒരുപാട് പൊട്ടിയിട്ടുണ്ട്, ഒരുപാട് പൊട്ടിയിട്ടുണ്ട്, ഒരുപാട് ലോസാണ്. എന്നാലും ഒരുമാതിരിപ്പെട്ട കുറേ കിട്ടുന്നതാവട്ടല്ലേ. ഇത് ചിലപ്പോൾ ഇതിൻ്റെ ഓണർക്ക് ഇത് കാണുന്നുണ്ടാവാം. പക്ഷേ നമുക്ക് ഇത് യാത്രാമധ്യേ കാണേണ്ട ഒരു കാഴ്ചയാണ്. നമ്മളെക്കൊണ്ട് സഹായിക്കാൻ പറ്റുമെന്നല്ല, നാളെ ഒരു ഇതേപോലൊരു അവസ്ഥ മറ്റൊരാൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ അധികാരികളൊക്കെ ഇത് കാണണം എന്നൊരു ആഗ്രഹമുണ്ട്. അതായത് കൂട്ടുകാർ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതിനെന്താണ്ട് ഇത് പുറത്തിറക്കിയതാണേ. അന്നേരം ഇതിനെന്താ പറ്റിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് വണ്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് നമ്മൾ പുറത്ത് കണ്ടപ്പോഴത്തേക്ക്. അവർ പുറത്തെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പം രാത്രി നമ്മൾ ലോഡുമായിട്ട് തിരിച്ചു വന്നപ്പം അവർ പുറത്ത് വെച്ചേക്കുന്നത് കണ്ടതിന് ശേഷം അതൊന്ന് എടുത്തതാണേ. ഇതാണ്ട് ഈ ഒരു രീതിയിലാണ് വണ്ടി കണ്ടത്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് വണ്ടി ഓട്ടിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് നമ്മളിവിടുത്തെ അണ്ണൻ്റെ അടുത്ത് ചോദിക്കാം എന്താ സംഭവിച്ചതെന്ന് ഡീറ്റെയിൽ ആയിട്ട്. ആർക്കെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ ഒന്ന് പറയുക. ഇതൊക്കെ എന്താ സംഭവിച്ചതെന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും അറിയാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണേ. അണ്ണാ, ഇവിടെ ഇപ്പൊ accident നടന്ന വണ്ടി എന്നായിരുന്നു പുറത്തെടുത്തത്?
ഇന്നല്ല.
ഇന്നലെ പുറത്തെടുത്തായിരുന്നല്ലേ?
ആ,
അന്നേരം ഇത് എങ്ങനെ സംഭവിച്ചതെന്ന് വല്ല വ്യക്തത വല്ലതും ആയിട്ടുണ്ടോ?
ഒരു വ്യക്തതയില്ല. നമ്മൾ രാത്രി നമ്മൾ കിടക്കാൻ പോയ സമയത്താണല്ലോ.
ആ, കിടക്കാൻ പോയ സമയത്താണ് സംഭവം നടന്നത്.
ആ, പിന്നെ നമ്മൾ സൗണ്ട് കേട്ട് ഇറങ്ങി വന്നതാണല്ലോ.
ആ, അപ്പോഴത്തേന് സംഭവം വണ്ടി പോയി താഴെയായി.
വണ്ടി താഴെയുള്ളത്. അയാൾ പെയിൻറ് കുളിച്ച് കിടക്കുകയാണ്.
പെയിന്റിൽ കുളിച്ച് കിടന്നതല്ലേ?
ആ ആ, ആ കണ്ണ് മാത്രമേ കാണുന്നുള്ളൂ.
ആ, ബാക്കി ഫുള്ള് പെയിന്റിലായി പോയി.
പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ആ
അവിടുന്ന് കൈയെല്ലാം വൃത്തിയാക്കി.
ആ
ചെറിയ സ്ക്രാച്ച് ഉണ്ടായി കാലിൽ,
ചെറിയ മുറിവ് മാത്രമേ ഉള്ളൂ, ആളപായമൊന്നുമില്ല.
ചെറിയ മുറി മാത്രമേ ഉള്ളൂ, എല്ലാം ഒന്നുമില്ല.
ആ, മലയാളിയാണോ?
അല്ല, കന്നഡ.
കന്നഡക്കാരനാണല്ലേ?
ആ, മൈസൂർ.
ഉറങ്ങിപ്പോയതെങ്ങാണാവാനാണോ സാധ്യത? നമുക്കൊന്നും വ്യക്തതയില്ലല്ലേ?
വ്യക്തതയില്ല. മുപ്പര് പറഞ്ഞത് അവിടുന്ന് വണ്ടി വന്ന് ഇവിടെ വീതി കുറഞ്ഞതുകൊണ്ട് പെട്ടെന്ന് ചവിട്ടി കിട്ടില്ല.
ചവിട്ടി കിട്ടിയില്ല.
ആ,
അതിന്റെ അപ്പുറത്തൊരു കാറ് കിടന്നേതായിരുന്നു?
കാറ് കിടന്നത് അത് അവിടുന്ന് വരുന്നേരം ഡോക്ടറെ കാറായിരുന്നു.
ആ,
അയാൾ ഈ ആൾക്കാരെ കണ്ടത് കൂടെ നോക്കിയായിരുന്നു.
നോക്കിയായിരുന്നു.
നോക്കിയത് അപ്പോഴേക്ക് ഇവിടുന്ന് ഒരു കട്ടൻ സീറ്റ് വണ്ടി അങ്ങോട്ട് പോവായിരുന്നു.
ആ
അപ്പോൾ അത് അരികത്തെത്തിപ്പോയി.
ആ, അന്നേരം അത് വേറെ ഒരു accident അന്നേരം അല്ലേ?
അപ്പോൾ അതിനോ കൂട്ടിയിടിച്ച് വേറെ ആക്സിഡൻറ്റാ.
ആ, ഓക്കെ അണ്ണാ, വളരെ ഉപകാരം. എന്തോ പറ്റിയെന്ന് അറിയാത്ത ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. ഓക്കെ, ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ ഒരു മജീദ്.
മജീദ്. ഓക്കെ. അന്നേരം ഇനി അവിടെ ഇങ്ങനൊരു അപകടം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടുന്ന മുൻകരുതൽ എടുക്കും എന്ന് തന്നെ നമുക്ക് ഉറച്ച് വിശ്വസിക്കാൻ കാര്യം. ഇത്രയും വർഷങ്ങളായിട്ട് ഇങ്ങനെയാണ് ഈ പാലം എന്നറിയാൻ കഴിഞ്ഞു.
പെട്ടെന്ന് ചവിട്ടി കിട്ടില്ല.
ചവിട്ടി കിട്ടിയില്ല.
ആ,
അതിന്റെ അപ്പുറത്തൊരു കാറ് കിടന്നേതായിരുന്നു?
കാറ് കിടന്നത് അത് അവിടുന്ന് വരുന്നേരം ഡോക്ടറെ കാറായിരുന്നു.
ആ,
അയാൾ ഈ ആൾക്കാരെ കണ്ടതും കൂടെ നോക്കിയായിരുന്നു.
നോക്കിയായിരുന്നു.
നോക്കിയത് അപ്പോഴേക്ക് ഇവിടുന്ന് ഒരു കട്ടൻ സീറ്റ് വണ്ടി അങ്ങോട്ട് പോവായിരുന്നു.
ആ
അപ്പോൾ അത് അരികത്തെത്തിപ്പോയി.
ആ, അന്നേരം അത് വേറെ ഒരു accident അന്നേരം അല്ലേ?
അപ്പോൾ അതിനോ കൂട്ടിയിടിച്ച് വേറെ ആക്സിഡൻറ്റാ.
ആ, ഓക്കെ അണ്ണാ, വളരെ ഉപകാരം. എന്തോ പറ്റിയെന്ന് അറിയാത്ത ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. ഓക്കെ, ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ ഒരു മജീദ്.
തീർന്നിട്ടില്ല. ഇതേപോലെ തന്നെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് വയനാട് ചുരം ഇറങ്ങി വരുന്ന അവസ്ഥ. കാണ്ടേ, ഈ ആറാം വളവ് എന്ന് പറഞ്ഞൊരു വളവുണ്ട്. ആ വളവിൽ നമ്മൾ ശ്രദ്ധിച്ച് വേണം വണ്ടി ഓടിക്കാനായിട്ട്. അതായത് വലിയ വണ്ടി, ഡബിൾ ആക്സിൽ വണ്ടികൾ വളഞ്ഞ് കയറാനായിട്ട് ബുദ്ധിമുട്ടുള്ള സ്ഥലമാണിത്. ഈ വണ്ടി വരുന്നതിന് തൊട്ട് മുന്നേ ഒരു കാറുകാരൻ ഇറങ്ങി വന്ന് ഈ പുള്ളിക്ക്, അതായത് ഈ വലിയ ഈ ബസ്സിന്, അതായത് KSRTCയുടെ ഈ ബസ്സിന് ഒരു തുള്ളി സ്ഥലം കൊടുത്തില്ല. ഞാനത് കറക്റ്റ് കണ്ടുകൊണ്ടിരുന്നതാണ്. പക്ഷേ എനിക്ക് അന്നേരം അത് ഫോൺ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. ഈ ബസ് ഇപ്പോൾ കയറിപ്പോയ സ്വിഫ്റ്റ് ബസ്, ആ സ്വിഫ്റ്റ് ബസ്സിന് കയറി വരാനുള്ള സാഹചര്യം കൊടുക്കാത്ത ഒരു കാഴ്ച ഞാനവിടെ കണ്ടു. അതിദയനീയമാണ്. നമ്മൾ ഇതേപോലെ ചുരം ഇറങ്ങി വരുമ്പം ശ്രദ്ധിക്കേണ്ട, ലോഡും പുറത്തായിരിക്കും ഇറങ്ങി വരുന്നത്. ബ്രേക്ക് ഒരുപാട് താങ്ങി വണ്ടി ഓടിക്കാനായിട്ട് സാധിക്കത്തില്ല. ഒരുപാട് നമ്മളെപ്പോലുള്ള ഒരുപാട് ഡ്രൈവർമാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് പറയുന്നത്. ഈ ഇറങ്ങി വരുമ്പം ഈ ആറാം വളവ് വരുമ്പോഴത്തേക്ക് ഏറ്റവും നാരമാണ്, കുറച്ച് ഇടുങ്ങിയതാണ്. ആ ഭാഗങ്ങളിൽ ഒരു കാരണവശാലും ഓവർടേക്കിംഗ് ചെയ്യരുത്. ചുരത്തിൻ്റെ താഴെ നിന്ന് ഓവർടേക്കിംഗ് അധികം പാടില്ല എന്ന് പറഞ്ഞാൽ പോലും ഇതാ നിങ്ങൾ കാണ്, ഓവർടേക്ക് ചെയ്ത് മാക്സിമം സ്പീഡിലാണ് പോകുന്നത്. ബ്രേക്ക് ചവിട്ടി വരുന്ന, അത് പ്രത്യേകിച്ച് ഫസ്റ്റും സെക്കൻഡും തേർഡും ഒക്കെ ഇട്ടാണ് നമ്മൾ ചുരം ഇറങ്ങുന്നത്. ഈ ഇറങ്ങി വരുമ്പോഴത്തേക്ക് നമ്മൾ ബ്രേക്ക് അധികം കാല് കൊടുക്കത്തില്ല. കാര്യം ബ്രേക്ക് കാല് കൊടുത്തു കഴിഞ്ഞാൽ ലൈനർ ചൂടായിട്ട് കഴിഞ്ഞ ട്രിപ്പ് എൻ്റെ വണ്ടി അവിടെ ചുരത്തിൽ വീണതാണ്. ഇത് വരാതിരിക്കാൻ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക പ്ലീസ്. ഒരുപാട് ഒരുപാട് പേര് കഴിഞ്ഞ 2 ട്രിപ്പായിട്ട് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് പറയുന്നത്. നമ്മൾ വയനാട് യാത്ര ചെയ്യുന്ന സമയങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ചുരം ഇറങ്ങുന്ന സമയത്തും കയറുന്ന സമയത്തും ഓവർടേക്കിംഗ് അധികം നോക്കി ശ്രദ്ധിച്ച്, വളരെ ശ്രദ്ധിച്ച് പാടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. എന്നിട്ടും വണ്ടികൾ ഇതാണ്ട് നമ്മൾ ഇച്ചിരി പതുക്കെ ആയിരിക്കും പോകുന്നത്. എന്നാൽ ധൃതി ധൃതി എല്ലാവർക്കും ധൃതി, എല്ലാവർക്കും ധൃതി കാണിക്കുമ്പോഴത്തേക്കും അപകടം വിളിച്ചു വരുത്തുവാണ്. ഇതാണ്ടേ വലിയ വളവുകളാണ്, ചെറിയ വളവുകളാണെന്നുണ്ടെങ്കിലും നമുക്ക് ലോഡും പുറത്ത് പോകുന്ന നമ്മളെ വണ്ടികൾ ലോഡും പുറത്തായിരിക്കും പോകുന്നത്. അന്നേരം ഇത് ചുരം ഇറങ്ങി വരുമ്പോഴത്തേക്ക് ചിലപ്പം ഇതാണ്ടേ ഓരോ വളവിറങ്ങുന്നതാണ് കണ്ടു നോക്ക്. ആ വളവിൽ പോലും ഒന്ന് ക്ഷമയില്ലാതെ എരച്ച് പോകുന്ന വണ്ടികൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. അതാണ്ട് ആ വളവിൽ പോലും നോക്ക്, ആ വണ്ടി കയറിപ്പോയ പോക്ക് കണ്ടോ. ഇത് നമ്മൾ അധികാരികൾ കറക്റ്റ് കാണണം, അതിനെന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്തണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അന്നേരം ഇത് ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ക്ഷമിക്കുക. നല്ല വാർത്തയാണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.